ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
എല്ലാ ആത്മമിത്രങ്ങൾക്കും ക്രിസ്തുവിൽ സ്നേഹവന്ദനം. ഒടുവിൽ നാം ചിന്തിച്ചു നിർത്തിയത് യേശു കർത്താവ് കഫർന്നഹൂമിൽ എത്തിയപ്പോഴുള്ള സംഭവമാണ്. അവിടെ കർത്താവും പത്രോസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കമോ കരമോ ആരോട് വാങ്ങുന്നു, പുത്രന്മാരോടോ അന്യരോടോ എന്ന് ചോദിച്ചതിന് പത്രോസ് പറഞ്ഞ മറുപടി അന്യരോട് എന്ന് പറഞ്ഞു. ഇവിടെ ദേശീയ കരം കൊടുക്കുന്നതിൽ രാജാവും പുത്രന്മാരും ഒഴിവുള്ളവരാണെന്ന് മനസ്സിലാക്കാം. ഇവിടെ കർത്താവ് തന്നെ തന്നെത്താൻ വെളിപ്പെടുത്തുകയാണ്. ദൈവപുത്രനായ താൻ രാജാവാണെന്നുള്ള സത്യം. അതുകൊണ്ട് പുത്രന്മാരും ഈ കാര്യത്തിൽ സ്വതന്ത്രരാണ്. ഈ സംഭവത്തിൽ പറയുന്ന ഒരു കാര്യം ആദ്യം കിട്ടുന്ന മീൻ എന്നുള്ളതാണ്. അതെ, ഒരു ദൈവപൈതലിന് ലഭിക്കുന്ന നന്മയിൽ ആദ്യ ഭാഗം ദൈവത്തിനായിട്ട് സമർപ്പിക്കുക. ദൈവത്തിനുള്ളത് ദൈവത്തിനും കൈസർക്കുള്ളത് കൈസർക്കും കൊടുക്കുക. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. മറ്റൊരു ആത്മീയ സത്യം, എല്ലാവർക്കും വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തം സഭയുടെ അടിസ്ഥാനമായി നൽകിയ മനോഹര സത്യത്തെ ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് നാം ചിന്തിക്കുന്നത് തിരുനിവാസത്തിൻ്റെ പലകകൾ, അന്താഴങ്ങൾ എന്നിവയെക്കുറിച്ചാണ്. ഇതിനുള്ള വേദഭാഗങ്ങൾ പുറപ്പാട് പുസ്തകം 26-ാം അധ്യായം 15 മുതൽ 29 വരെയും പുറപ്പാട് പുസ്തകം 36-ാം അധ്യായം 20 മുതൽ 34 വരെയും ഉള്ള വേദഭാഗങ്ങളാണ്.
തിരുനിവാസത്തിന് ഖദിരമരം കൊണ്ട് നിവരെ നിൽക്കുന്ന പലകകൾ ഉണ്ടാക്കണം. ഇവിടെ നിവരെ നിൽക്കുന്ന പലക എന്നത് ഒരു വിശ്വാസിയുടെ നിലനിൽപ്പിനെ കാണിക്കുന്നു. സഭയുടെ അടിസ്ഥാനം ക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പിൻ വേലയാണ്. ദൈവം വസിക്കുന്ന ഇടമായ തിരുനിവാസം വെള്ളി ചുവടും കുടുമയും ഉണ്ടായിരിക്കണം. ഇവ ഖദിരമരം കൊണ്ട് ഉണ്ടാക്കണം. ഇത് ഖദിരമരം എന്നുള്ളത് അക്കേഷ്യ ഇനത്തിൽപ്പെട്ട മരമാണ്. സീനായ് മലയുടെ താഴ്വരയിൽ സമൃദ്ധമായി വളരുന്ന വൃക്ഷമാണ്. അന്യരും പരദേശികളുമായ നമ്മെ അവൻ്റെ കൃപയാൽ വിശുദ്ധന്മാരും സ്വന്തം ജനവും ആക്കി തീർത്തു. നാം ഈ ലോകത്തിലാണെങ്കിലും നമ്മെ അവനായി രൂപപ്പെടുത്തിയിരിക്കുന്നു. ഈ വൃക്ഷം വെട്ടിയെടുക്കണം. തർസോസുകാരനായ ശൗൽ ഇങ്ങനെ വെട്ടിയെടുക്കപ്പെട്ട ഒരു വൃക്ഷമാണ്. ഡമസ്കോസിലേക്കുള്ള യാത്രയിൽ ദൈവം ഈ ലോകത്തിൽ നിന്നും വെട്ടി താഴെ ഇട്ടു. ദൈവാത്മാവ് നമ്മുടെ ജീവിതത്തെ വെട്ടുമ്പോൾ എന്തിനാണെന്നുള്ള ചോദ്യമല്ല, പ്രത്യുത കർത്താവേ, നിന്റെ പരമാധികാരത്തിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കാം. സാധാരണ ഈ വൃക്ഷം പിരിയനും മുഴങ്ങും മറ്റുമുള്ളതാണ്. അതെല്ലാം നീക്കിയാണ് കെട്ടിടം പണിക്ക് ഉപയോഗിക്കുന്നത്. നിവരെ നേരെയുള്ള നിലയിലേക്ക് നമ്മെ കൊണ്ടുവന്ന ദൈവാത്മാവിൻ്റെ പ്രവൃത്തി തുടർമാനമായി നമ്മിൽ നടക്കുവാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിലും കൃപയിലും വളർന്നു ക്രിസ്തു സ്വഭാവത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തേണ്ടതിനും അഭിവൃദ്ധി പ്രാപിക്കേണ്ടതിനുമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഇതുവരെ നാം സമാഗമന കൂടാരത്തിൻ്റെ പണിയിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നല്ലോ. അത് തുടരും. ഇന്ന് ലഭിച്ച ചിന്തകളെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. വരുന്ന നാളുകളിൽ ഇതിൻ്റെ വിശദമായ പഠനം നമുക്ക് നടത്താം. അതുവരെ നമുക്ക് പ്രാർത്ഥനയിൽ തുടരാം. ഇന്ന് ഈ സന്ദേശം ശ്രവിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി അറിയിച്ചും പ്രാർത്ഥനയിൽ ഓർത്തും കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. കർത്താവിൻ്റെ ധന്യനാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.